ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി എസ് ഗീതാകുമാരി തെരഞ്ഞെടുക്കപ്പെട്ടു. എൽ ഡി എഫിലെ ധാരണ പ്രകാരം പ്രസിഡന്റായിരുന്ന ദീപ്തി രവീന്ദ്രൻ രാജിവെച്ച ഒഴിവിലാണ് എസ് ഗീതാകുമാരിയെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. ചങ്ങൻകുളങ്ങര ഡിവിഷൻ അംഗമാണ്.
ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തിലെ ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്തിലെ പ്രസിഡന്റായി പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട തിരഞ്ഞെടുക്കപ്പെട്ട ഗീതാകുമാരി എന്ന ഞാൻ
ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി എസ് ഗീതാകുമാരിയെ തെരഞ്ഞെടുത്തു. എൽ ഡി എഫിലെ ധാരണപ്രകാരം പ്രസിഡന്റായിരുന്ന ദീപ്തി രവീന്ദ്രൻ രാജിവെച്ച ഒഴിവിലാണ് എസ് ഗീതാകുമാരി പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്.
നിങ്ങളെ വിശ്വസിച്ച് ഈ സ്ഥാനമേറ്റ് പ്രവർത്തിക്കുന്നതിന് എന്നാൽ കഴിയുന്ന വിധം ഈ പാർട്ടിക്കും നമ്മുടെ ജനത്തിനും വേണ്ടി പ്രവർത്തിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചങ്ങൻകുളങ്ങര ഡിവിഷൻ അംഗമാണ്. മുൻ പ്രസിഡന്റ് ദീപ്തി രവീന്ദ്രനാണ് ഗീതാകുമാരിയുടെ പേര് നിർദ്ദേശിച്ചത്. ക്ലാപ്പന ഡിവിഷനിൽ നിന്നുള്ള അംഗം സുരേഷ് താനുവേലി പിന്താങ്ങി. തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി ഗീതാകുമാരി സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു.
എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവുകൾ പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, ഉദ്യോഗസ്ഥർ എന്നിവർ ആശംസ നേർന്നു. News bureau, Ochira.